ഇരിക്കുന്ന ഇത് നമ്മുടെ ഈ embroidery machine കുറിച്ച് പറയാനാണ്. ഇപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടാമെന്ന് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാമെന്നോർത്താണ് വന്നിരിക്കുന്നത്. അപ്പം ഇതാണ് മെഷീൻ. ഇപ്പം നമ്മൾ ഇതിങ്ങനെ നമ്മൾ താഴെ ഭാഗത്തൊരു ഇതുണ്ട്, നമ്മൾ ചവിട്ടുകയും ഒരു കാല് കൊണ്ട് ചവിട്ടുകയും ഒരു കാല് കൊണ്ട് ഇങ്ങനെ ഒന്ന് മാറ്റി കൊടുക്കുകയും ചെയ്യണം. അത് ഞാൻ വേണേൽ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇങ്ങനെ മാറ്റുമ്പം ഇവിടെ ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ മാറി മാറി വരും. ഇതുണ്ടോ, സ്റ്റിച്ചിങ് കൂടി കൂടി വരുന്നതാണിത്. ഇത് നോർമൽ സാധാ രീതി വരും. ഇച്ചിരി ഇത് കുറച്ചുകൂടി കൂടി കൂടി ഇങ്ങനെ കൂടുതലായിട്ട് 6 വരെ 5 വരെ ഉണ്ട് കണ്ടോ, ഇതുപോലെ വരും. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാം ഇങ്ങനെ കൂട്ടി കൂട്ടിയിട്ടിട്ട്. ഇതൊക്കെ നമ്മൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാനും പിന്നെ സ്കാലപ്പ് ചെയ്യാനൊക്കെ ഈ മെഷീനാണ് നമുക്ക് യൂസ് ചെയ്യാമെങ്കിൽ നല്ല ഒരു ഉപകാരമായിരിക്കും. നല്ല രീതിയിൽ നമുക്ക് സ്കാലപ്പൊക്കെ ചെയ്യാൻ കഴിയും. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഒരു സ്കാലപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് പോയൊന്ന് കാണുക. പിന്നെ ഇതിൽ നൂലിടുന്നത് എങ്ങനെയാണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പം നമ്മൾ ഇങ്ങനെയാണ് ഇതിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത്, പിന്നെ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ ഞാൻ താഴെ ഇത് ഇവിടെ ചവിട്ടിക്കൊണ്ട് വേണം, ഇവിടെ ചവിട്ടി ഇവിടെ ഇങ്ങനെ കാല് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ അകത്തി അകത്തി കൊടുക്കണം. അപ്പം ഇവിടെ ഇങ്ങനെ ഇങ്ങനെ മാറി മാറി വരും, ഇങ്ങനെ അകന്ന് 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 വരും, ഇങ്ങനെ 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 വരും. അങ്ങനെയാണ്. പിന്നെ നമുക്ക് ഇനി നൂലിട്ട് നോക്കാം. നൂലിടുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഈ ടൈപ്പ് നൂലാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ഇത് അപ്പം ഞാനിവിടെ ഒരു ടിന്നിൻ്റെ ഉള്ളിലായിരുന്നു. ടിന്നിൻ്റെ ഉള്ളിലിട്ടാൽ അപ്പം നമുക്ക് പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്ത് ഇതിനകത്ത് ഇട്ടാൽ നമുക്ക് സ്റ്റിച്ചിങ് എളുപ്പമാവില്ല കേട്ടോ. അപ്പോൾ ഇവിടെ അപ്പം നമുക്ക് ഈ ടിന്നിലിടാം. ടിന്നിൽ നമുക്കിങ്ങനെ ടിന്നിലൂടെ ഇട്ട് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കൊണ്ടുവരിക. ഇവിടെ കൊണ്ടുവന്നിട്ട് കണ്ടോ, ഇവിടെ ഇങ്ങനെ കയറ്റിയിട്ട് കൊടുക്കുക കണ്ടോ. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ നൂല് കയറ്റി കൊടുക്കുക ആദ്യം. എന്നിട്ട് ഇവിടെയും കയറ്റി കൊടുക്കുക. അപ്പം ഞാനത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇവിടെ ക്യാമറയൊന്ന് വയ്ക്കട്ടെ കേട്ടോ. കാണാമോ? ഇതാ ഇതുപോലെ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇവിടെ നമ്മൾ നൂല് കയറ്റി കൊടുക്കുക. ഇവിടെ കയറ്റി കൊടുത്തിട്ട് ഇതിലെ ഇങ്ങനെ കൊണ്ടുവന്ന് എന്നിട്ട് നമുക്ക് ഇതാ ഇവിടെ ഇതാ ഇവിടെ ഇങ്ങനെ കയറ്റി കൊടുക്കുക. എന്നിട്ട് ഇതാ ഇവിടെ വന്നിട്ട് നമുക്ക് ഇവിടെയും ചെയ്യും, ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കണം. ഇതിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നോർമൽ മെഷീനെക്കാട്ടി ചെറിയൊരു വ്യത്യാസം അത്രയേ ഉള്ളൂ. അതുപോലൊക്കെ ഏകദേശം അതുപോലൊക്കെ വരും. എന്നിട്ട് ഇവിടെ കൊളുത്തി കൊടുക്കുക. എന്നിട്ട് നമുക്ക് പിന്നെ ഇതിലാണ് കയറ്റി കൊടുക്കേണ്ടത്. ഇവിടെ പിള്ളേരുടെ ബഹളം കാരണം ഇതാ ഇവിടെ ഇങ്ങനെ കയറ്റി കൊടുക്കുക. ഇവിടെ ഒരു ഹോളുണ്ട്, ആ ഹോളിൽ കൂടെ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക് കടത്തി കൊടുക്കുക. എന്നിട്ട് ഹോളിൽ കടത്തിയതിന് ശേഷം നമ്മൾ ഇവിടെ സൂചിയിൽ കോർക്കുകയാണ് ചെയ്യേണ്ടത്. ഇതാ ഇതുപോലെ കോർത്തിട്ട് പിന്നെ നമുക്ക് ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്. നമുക്ക് സാധാ മെഷീനൊക്കെ വേണ്ടിയിട്ട് നമുക്കിവിടെ ഇത് കാണുമല്ലോ, പ്രഷർ ഫൂട്ടുണ്ടാവുമല്ലോ. ഫൂട്ട് ഒന്നുമില്ല ഇതിന് കേട്ടോ. ഫൂട്ടുണ്ട്, നമ്മളതിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. എംബ്രോയ്ഡറിക്ക് വേണ്ടിയിട്ട് നമ്മളത് ഫൂട്ട് മാറ്റി വെച്ചേക്കുവാണ്. പിന്നെ embroidery സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഫൂട്ട് വേണ്ട, ബാക്കിയുള്ളതിനുള്ള ഫൂട്ടുണ്ട്. ഞാനത് അങ്ങനെ മാറ്റിയിടാറൊന്നുമില്ല. embroidery മാത്രമാണ് ഈ മെഷീനിൽ ചെയ്യുന്നത്. എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് മെഷീൻ ഉള്ളതുകൊണ്ട് ഇതിൽ embroidery മാത്രമാണ് ചെയ്യാറ്. പിന്നെ ലോക്കിങ്ങിനും ഫാഷൻ മേക്കറും ഒക്കെ വേറെ മെഷീനിലാണ് ചെയ്യാറ്. അപ്പം ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇതാണ് നമ്മളിതിന് യൂസ് ചെയ്യുന്ന പിന്നെ നൂല്. ഈ നൂല് വെച്ചിട്ടാണ് നമ്മൾ embroidery ചെയ്യുന്നത്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.